ഹായ്, നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. പതിനാല് അറുപത് മുതൽ പതിനാല് അറുപത്തി ഒൻപത് വരെ പത്ത് സെറ്റാണ് ഇന്നത്തെ ടിക്കറ്റ് ഉള്ളത്. നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് വേണ്ടിയിട്ടുള്ളത് കെ എക്സ് അറുപത്തഞ്ച് അറുപത്തഞ്ച് പൂജ്യം പൂജ്യം ഇരിഞ്ഞാലക്കുടയാണ് ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് വേണ്ടിയിട്ടുള്ളത്. സെക്കൻഡ് പ്രൈസ് കെ വൈ എൺപത്തിയേഴ് എഴുപത്തിയേഴ് അമ്പത്തി ആറ് കരുനാഗപ്പള്ളിയാണ് സെക്കൻഡ് പ്രൈസ് വേണ്ടിയിട്ടുള്ളത്. തേർഡ് പ്രൈസ് കെ എസ് പതിനേഴ് മുപ്പത്തൊമ്പത് മുപ്പത്തി ആറ് തൃശ്ശൂരാണ് ഇന്നത്തെ തേർഡ് പ്രൈസ് വേണ്ടിയിട്ടുള്ളത്. നമുക്ക് നേരെ അയ്യായിരത്തിലേക്ക് കടക്കാം. അയ്യായിരത്തിൽ പതിനാല് കളം പിടിച്ചിട്ടില്ല. രണ്ടായിരത്തിലും പതിനാല് കളം പിടിച്ചിട്ടില്ല. ആയിരത്തിലും പതിനാല് കളം പിടിച്ചിട്ടില്ല. അഞ്ഞൂറിലും പതിനാല് കളം പിടിച്ചിട്ടില്ല. നേരെ ഇരുന്നൂറിലേക്ക് കടക്കാം. ഇരുന്നൂറിലും പതിനാല് കളം പിടിച്ചിട്ടില്ല. നേരെ നൂറിലേക്ക് കടക്കാം. നൂറിൽ പതിമൂന്ന് പതിനാല് എൺപത്തി ഏഴാണ് ആകെ ഒരു കളമാണ് പിടിച്ചിട്ടുള്ളത്. അതോടെ ഇന്നത്തെ റിസൾട്ട് അവസാനിച്ചിരിക്കുന്നു. നമ്മുടെ സിംഗിൾ ബുക്കിൻ്റെ റിസൾട്ടും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. നമ്മുടെ നമ്മുടെ സിംഗിൾ ബുക്ക് ഇതായിരുന്നു പതിനൊന്ന് ഇരുപത്തി അഞ്ച് മുതൽ പതിനൊന്ന് നാൽപ്പത്തി ഒൻപത് വരെ. ഇതിൻ്റെ റിസൾട്ടും പാടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പതിനൊന്ന് കളവും പിടിച്ചിട്ടില്ല. രണ്ടായിരത്തിലും പതിനൊന്ന് കളമില്ല. ആയിരത്തിലും പതിനൊന്ന് കളം പിടിച്ചിട്ടില്ല. അഞ്ഞൂറിലും പതിനൊന്ന് കളം പിടിച്ചിട്ടില്ല. ഇരുന്നൂറിലാണ് ആകെ പിടിച്ചിട്ടുള്ളത്. പതിനൊന്ന് എഴുപത്തി മൂന്ന് മുപ്പത്തി ഏഴായിരുന്നെങ്കിൽ ഒരു ഇരുന്നൂറ് രൂപ വീണേനെ. അവിടെ നമുക്ക് രക്ഷയില്ല. നമുക്ക് നേരെ നൂറിലേക്ക് കടക്കാം. നൂറിൽ പതിനൊന്ന് കളം. അതുപോലെ പതിനാല് കളം പതിനൊന്ന് കളം ആകെ രണ്ട് കളമാണ് ആകെ കളിച്ചിട്ടുള്ളത്. വളരെയധികം മോശപ്പെട്ടൊരു ടൈമായി തോന്നുന്നു. ഇതുവരെ ഒരു പ്രൈസും നമുക്ക് വേണ്ടിയില്ല. ഉടനെ തന്നെ ഒരു പ്രൈസ് ഉണ്ടാവട്ടെ എന്നോ പ്രൈസ് ഉണ്ടാവട്ടെ. നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് തൊണ്ണൂറ്റിയേഴ് മുപ്പത് മുതൽ മുപ്പത്തി ഒൻപത് വരെ പത്ത് സെറ്റ്. അതുപോലെ ഇരുപത്തിയെട്ട് പത്ത് മുതൽ ഇരുപത്തിയെട്ട് പത്തൊമ്പത് വരെ പത്ത് സെറ്റ്. ആകെ ടോട്ടൽ ഇരുപത് സെറ്റാണ് നാളത്തെ ടിക്കറ്റ്. അതുപോലെ തന്നെ അതുപോലെ പതിമൂന്ന് അമ്പത് മുതൽ അമ്പത്തി ഒൻപത് വരെ, അതുപോലെ നാല് പൂജ്യം മുതൽ മൂന്ന് പൂജ്യം ഒൻപത് വരെ, പിന്നീടുള്ളത് പൂജ്യം മൂന്ന് അമ്പത് മുതൽ പൂജ്യം മൂന്ന് എഴുപത്തി നാല് വരെ സിംഗിൾ ബുക്കാണ്. അതുപോലെ പൂജ്യം നാനൂറ് മുതൽ നാനൂറ്റി ഇരുപത്തിനാല് വരെയും സിംഗിൾ ബുക്കാണ്. ഇതിൽ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റിയേഴ് മുപ്പത് മുതൽ മുപ്പത്തൊൻപത് വരെയും ഇരുപത്തെട്ട് പത്ത് മുതൽ പത്തൊമ്പത് വരെയാണ് പ്രെഡിക്റ്റ് ചെയ്യാനുള്ള ടിക്കറ്റുകൾ. അപ്പോൾ പെട്ടെന്ന് തന്നെ പ്രെഡിക്റ്റ് ചെയ്ത് തുടങ്ങിക്കോളൂ. നാളെ ഒരു പ്രൈസ് ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Thank you.